What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. ചെൽസിക്ക് ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ ഉണ്ടാവാം, ടോട്ടനമിനെ തോപ്പിക്കുക എന്നുള്ളത് ഒരു പ്രശ്നമല്ല. രണ്ട് പൂജ്യം സ്റ്റാൻഫോർഡ് ബ്രിഡ്ജിലെ വീണ്ടും ടോട്ടനമിനെ തോപ്പിച്ചുകൊണ്ട് ചെൽസി ഇപ്പോ എട്ടാം സ്ഥാനത്ത് ഏഴ് ആറ് വക്കത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പുറത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ന്യൂ കാസിൽ യുണൈറ്റഡിന്റെയും ഇൻകൺസിസ്റ്റൻസിന്റെ മേലിലുള്ള പ്രതീക്ഷ. ചെൽസി കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മത്സരങ്ങളായിട്ട് ആഴ്സണലിനൊഴിച്ചുള്ള മത്സരങ്ങളിൽ കൺസിസ്റ്റന്റ് ആണ്. ഇനി വരുന്ന നാല് മത്സരങ്ങളിൽ രണ്ട് ഹോം രണ്ട് എവേ, ആൻഡ് രണ്ട് ഹോമിൽ നമ്മൾ ഡോമിനന്റ് പെർഫോമൻസ് ആണ് ഇതുവരെ പൊതുവെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ രണ്ട് ഹോം മത്സരങ്ങൾ പ്രതീക്ഷയുണ്ട്. രണ്ട് എവേ മത്സരത്തിൽ ഒന്ന് ലൂട്ടൺ ടൗൺ ആയിട്ടാണ്, അപ്പൊ അതുകൊണ്ട് പ്രോബബ്ലി, ആൻഡ് മറ്റേത് ബ്രൈറ്റൺ ആയിട്ട്. അപ്പൊ ലൂട്ടൺ ടൗൺ ആയിട്ട് probably we could do better. Brighton may be a fifty fifty chance. പക്ഷെ വെരി വെരി ഹൈ പോസിബിലിറ്റി നമ്മളിപ്പോ സിക്സിലേക്ക് ടോപ്പ് സിക്സിലേക്ക് എത്താം എന്നുള്ളത്. സീസൺ തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമാണ് the expectation ഈ ചെൽസി ടീമിൽ നിന്നുള്ളത് സിക്സ് തന്നെയാണെന്നുള്ളത്. വെരി ക്ലോസ്, ഓവർ എക്സൈറ്റഡ് ആയിട്ട് കാര്യമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് is West Ham. മിക്ക ടീമുകളും ലോ ബ്ലോക്ക് ആയിരിക്കും കളിക്കാൻ പോകുന്നത് ഇനി വരുന്നത്, except for Brighton. And Brighton low block കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ചെൽസിയെ സംബന്ധിച്ച് ലോ ബ്ലോക്ക് ടീമിനെ കളിക്കുന്നേക്കാളും നല്ലത് ഹൈ ബ്ലോക്ക് അല്ലെങ്കിൽ ഹൈ ഇന്റൻസ് പ്രഷർ കളിക്കുന്ന ടീമായിരിക്കും. സോ ഗുഡ് സോളിഡ് പെർഫോമൻസ്. എവർട്ടനെതിരെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. എഫ് എ കപ്പിൽ ആസ്റ്റൺ വില്ലയെതിരെ നമ്മൾ F A cup F A കപ്പിൽ എഫ് എ കപ്പ് നമ്മുടെ ആസ്റ്റൺ വില്ലയായിട്ടുള്ള ഒരു നല്ല പെർഫോമൻസ് ആയിരുന്നു. ആഴ്സണലായിട്ട് വൺ ശോകമായിരുന്നു, but this one was very good. Expectations ഉണ്ട്, എക്സ്പെക്ടേഷൻസ് are good. പക്ഷെ എന്നാലും ഞാൻ ഓവർലി ഞാൻ പുഷ് ചെയ്യുന്നില്ല അജണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ let's take it game by game. But ഈ ഒരു മത്സരത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ടീമിൽ സത്യം പറഞ്ഞാൽ സെലക്ട് ചെയ്യാനായിട്ട് ആരും അവൈലബിൾ ആയിരുന്നില്ല. ഞാൻ എന്റെ പ്രീ മാച്ചിൽ പറഞ്ഞതുപോലെ അതേ ലൈനപ്പ് തന്നെയായിരുന്നു, വേറെ ഒന്നുമല്ല, അത് സെലക്ട് ചെയ്യാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ല. And first half we started off brilliantly, we were really good. ആദ്യം തന്നെ മുഡ്രിക്കിന്റെ ഒരു beautiful lay off pass to Jackson. Jackson one on one with goal keeper. ഒരു കട്ട് ബാക്ക് കൊടുത്ത് ഒരു ഒരു ക്രോസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാൽമർ ഫ്രീ ആണ്. നമ്മുടെ പ്ലേയേഴ്സിന്റെ ഏറ്റവും വലിയ ശാപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഡിസിഷൻ മേക്കിംഗ് ഫൈനൽ തേർഡിൽ കുറച്ച് സ്ലോ ആണ്. അതൊരു പെട്ടെന്നൊരു ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്നതിന് പകരം ഒരു സെക്കൻഡ് സ്ലോ ആണ്, ഒരു ടച്ച് കൂടുതലാണ്. അതേപോലെ തന്നെ നോണി മാഡോയ്ക്കും ഒരു ടച്ച് പൊതുവെ സ്ലോ ആണ്. I think they will improve as experience comes in. കാരണം അത് പറയാനായിട്ട് നമ്മളിപ്പോ സത്യം പറഞ്ഞ പിച്ചിൽ കാണാനുണ്ട്. ആൻഡ് ഫസ്റ്റ് ഹാഫിൽ we were really really good. Cucurella inverted as എന്താ ഒരു full back, Gallagher as a number ten, അപ്പുറത്ത് Cole Palmer number ten, Noni Madueke ഇപ്പുറത്ത് വിഡ്ത്ത് ഹോൾഡ് ചെയ്യാനായിട്ട് Mudryk. The entire team was shining. And അവർ നമ്മൾ നല്ലോണം ഡോമിനേറ്റ് ചെയ്ത് ഡോമിനേറ്റ് ചെയ്ത് നമ്മൾ നല്ലോണം ഡോമിനേറ്റ് ചെയ്ത് തന്നെ ആദ്യ പകുതി കളിച്ചുകൊണ്ടിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്കൊരു കോർണർ കിട്ടി. ആ കോർണർ കിട്ടിയതിൽ നിന്നൊരു ബ്രില്യന്റ് ഹെഡർ ഫ്രം ചാലബ, അല്ല കോർണർ അല്ല സോറി സെറ്റ് പീസ്. ഗാലഗറിന്റെ നല്ലൊരു ബോള്, ആ ബോളിൽ നിന്ന് നല്ലൊരു ബ്യൂട്ടിഫുൾ ഫിനിഷ്. വാറ് ശ്രമിച്ചു അത് ഗോള് അലൗ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കുക്കുറയുടെ ഒരു ബ്യൂട്ടിഫുൾ ബ്ലോക്ക്.
അത് ഓഫ് സൈഡ് ആയിരുന്നില്ല. And thankfully that was an offside, which was very good. അപ്പോൾ അതോടെ ഒന്നേ പൂജ്യം lead. Tottenham yes was trying to make a comeback. റൊമേറോയിന് ഒരു അടിപൊളി ഒരു ചാൻസ് ഉണ്ടായിരുന്നു കോർണറിൽ നിന്ന്. അത് ശരിക്കും പറഞ്ഞാൽ റൊമേറോ ഫിനിഷ് ചെയ്യേണ്ടത് തന്നെയായിരുന്നു, യാതൊരു സംശയമില്ല. But it was really really close. First half നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡോമിനേറ്റ് ചെയ്ത് കളിച്ചു. ആദ്യ പകുതി തീർന്നു ഒന്നേ പൂജ്യം going into the lead. We felt second Hafil Tottenham will come blazing guns, and set second ഹാഫിൽ അത് തന്നെയായിരുന്നു. കാരണം Tottenham was coming under blazing guns again and again and again. പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ defensive shape was really good. ഞാൻ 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 പലതവണ പറഞ്ഞിട്ടുണ്ട്, അതായത് സിൽവ, ദിസാസി, ബാദിയഷ്യൽ ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കറിയില്ല, നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ടീമിൽ ഇടയ്ക്ക് ഒരു ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം, സ്വാഭാവികമാണ്. പക്ഷെ റെഗുലർ ആയിട്ട് എല്ലാവരും ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ അതിന്റെ അർത്ഥം there is some issues with tactics എന്നുള്ളതാണ്. സം ഇഷ്യൂസ്, ആൾക്കാർ എവിടെ കളിക്കണം, എന്ത് ചെയ്യണം, ഒരു lack of clarity of instruction എന്നുള്ളതാണ്. ഇന്നത്തെ മത്സരത്തിൽ അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ മിസ്റ്റേക്കേ കാണാനുണ്ടായിരുന്നില്ല. എല്ലാവരും അവരവരുടെ ടോസ് ആയിരുന്നു, ഒരു മിസ്പാസ് ഉണ്ടായിരുന്നില്ല. ഇതെന്തുകൊണ്ട്? നമ്മുടെ defensive shape was really compact. എല്ലാവരും വളരെ കോമ്പാക്ട് ആയിട്ട് കളിച്ചു. ഡിഫൻസ് ആൻഡ് മിഡ്ഫീൽഡ് തമ്മിലുള്ള ഒരു ഗ്യാപ്പ് വളരെ കുറവായിരുന്നു. മിഡ്ഫീൽഡും ഫോർവേഡും തമ്മിലുള്ള ഗ്യാപ്പ് കുറവായിരുന്നു. നമ്മളൊരു ഒരുമിച്ച് പിച്ചിലേക്ക് നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്, മറ്റേ സൈഡിലേക്ക് നമ്മൾ പിച്ച് ചെയ്യുന്നു, പിച്ചിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. We were really moving together as a unit. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിൽ ഈവൻ ദോ പൊസഷൻ കൂടുതൽ ടോട്ടനമിന്റെ കയ്യിലായിരുന്നെങ്കിൽ തന്നെയും as a defensive unit we look really good. Yes, അവർക്ക് ഒന്ന് രണ്ട് പെൻട്രേറ്റീവ് റൺസ് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാൽ അതൊരു വളരെ ത്രെട്ടനിങ് ആയിട്ടായിരുന്നില്ല. അതോടെ തന്നെ നമ്മൾ കിട്ടുന്ന ട്രാൻസിഷൻ അറ്റാക്ക് നമ്മൾ ഒന്ന് രണ്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്ത് തുടങ്ങി. പ്ലെയർ പെർഫോമൻസിലേക്ക് വരുമ്പോൾ ഞാൻ പറയാം. ആൻഡ് അതിൽ നിന്ന് നമുക്കൊരു ഫ്രീ കിക്ക് അവരുടെ പെനൽറ്റി ബോക്സിൽ നിന്ന് എടുത്തു. ആൻഡ് ഇതുവരെ അധികം ഇൻവോൾവ് ആവാണ്ടിരുന്ന കോൾ പാൽമറിന്റെ ഒരു ബ്രില്യന്റ് ഫ്രീ കിക്ക് പോസ്റ്റിൽ തട്ടി, അത് തട്ടി ബൗൺസ് ചെയ്തു. Nicolas Jackson was turned on, he jumps, he scores a header, രണ്ട് പൂജ്യം. പിന്നെ Tottenham make tries to make a comeback. We were holding on to the clean sheet. രണ്ട് പൂജ്യം, ഗെയിം is over. So ഒരു നയൻറ്റി മിനിറ്റ്സിൽ top top performance in the first half. Second ഹാഫിൽ കുറെ കൂടി ഒരു ഡിഫെൻസീവ് സോളിഡാരിറ്റി, ഗുഡ് പെർഫോമൻസ്, ഒരു ജയം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ട് ജയിച്ചത് നമുക്കൊരു ജയമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല, പക്ഷെ ഇത് ഒരു പ്രോപ്പർ ജയമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ എനിക്ക് തോന്നി. എവർട്ടൺ കഴിഞ്ഞിട്ടുള്ള ഒരു മത്സരത്തിൽ ഒരു നല്ലൊരു ജയമായിട്ട് തോന്നിയ ഒരു ഈ ഒരു മത്സരം തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല. Really happy with the overall team performance. അതോടെ തന്നെ നമുക്ക് പ്ലേ പെർഫോമൻസിലേക്ക് വരാം. പെട്രോവിച്ച് വാസ് ഗുഡ്. അങ്ങനെ ഒരുപാട് സേവുകൾ ചെയ്യാനുണ്ടായിരുന്നില്ല, പക്ഷെ was commanding in the box. ഒന്ന് രണ്ട് ക്രോസുകൾ പുള്ളിക്കാരൻ നല്ലോണം തടുക്കുകയുണ്ടായിരുന്നു. He was really good. ഒരുപാട് ലോങ് ബോൾസ് ഒക്കെ വേസ്റ്റ് ചെയ്തു, but he did his job. ഒരു ക്ലീൻ ഷീറ്റ് ഒരു മനുഷ്യൻ വെക്കുമ്പോഴത്തേക്കും he did his job. Chalobah and Badiashile, മച്ചാന് രണ്ട് പ്ലെയേഴ്സും എലിവേറ്റഡ് there game. Badiashile നമ്മുടെ ടീമിൽ തുടക്കം വന്ന് കണ്ട് കളിച്ച ആ ബാദിയഷലാണ് സത്യം പറഞ്ഞ കളി കാണാനുണ്ടായിരുന്നത്. റിയലി സോളിഡ്, ഒരു സ്ലോപ്പി പാസ് പോലുമില്ല, absolutely commanding in the box.
Same with Chalobah, രണ്ടുപേരും. ആൻഡ് ചാലബയുടെ ആ ഒരു goal top defensive pair combination നല്ല രീതിയിൽ അവർ മാനേജ് ചെയ്തു. Cucurella was excellent. എല്ലാവരുടെ മനസ്സിലുള്ള മാൻ ഓഫ് the match ചാലബയാണ്. Man of the match officially എങ്കിലും എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്ന മാൻ ഓഫ് the match കുക്കുറയായിരുന്നു. ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് this guy is doing extremely well, aggressive on the balls. എന്തോ nine out of nine duels എന്തോ വിൻ ചെയ്തു. Aerially, ground duels, link up play, മച്ചാൻ മച്ചാൻ അടിപൊളിയായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ സോ ഹാപ്പി ഒരു പ്ലെയർ ഇത്രത്തോളം ഡെവലപ്പ് ചെയ്യുമ്പോൾ. Credit to Pochettino for that good performance. Gilchrist was decent ആദ്യ പകുതിയിൽ. രണ്ടാം പകുതിയിൽ when Spurs had possession in the ball, സോണിനെ പൂട്ടി. അതേപോലെ തന്നെ ബ്രണ്ണൻ ജോൺസനെയും ഒരുപാട് നല്ലോണം ട്രാക്ക് ബാക്ക് ചെയ്തു. Disasi was solid in the second half. അല്ല, ദിസാസി, sorry, Gilchrist was solid in the second half. The Caicedo Gallagher combination, I think നമ്മുടെ ഒരു പക്ക double pivot midfield pair, exceptional. രണ്ടുപേരും നല്ല combination and Caicedo looks really good, excited. അടുത്ത സീസണിലേക്ക് പോകുമ്പോൾ മച്ചാൻ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്തായിരിക്കും കാണിക്കാൻ പോണേന്നുള്ളത്. Really really good, solid tackles win ചെയ്യുന്നു, ത്രൂ ബോൾസ് കൊടുക്കുന്നു, സ്വിച്ച് ഓഫ് പ്ലേ അറ്റംപ്റ്റ് ചെയ്യുന്നു. He looks like a hundred million signing. ഇത്രയും മത്സരങ്ങൾ എടുത്തു, he looks like a hundred million signing. Gallagher അതേ ലെവലിൽ തന്നെ. ഇന്ന് ക്യാപ്റ്റനിങ്, പുള്ളിക്കാരന്റെ പേരിലൊരു ബാനർ ഉണ്ടായിരുന്നു, Chelsea boy since since childhood എന്ന് പറഞ്ഞിട്ട്. ആ ക്യാപ്റ്റൻസി റിലേറ്റഡ് പെർഫോമൻസ് കാണാനിടയുണ്ടായിരുന്നു. വിന്നിംഗ് the ball. രണ്ടുപേരും ആ ഡിഫൻസീവ് മിഡ്ഫീൽഡ് ഏരിയ അടിപൊളിയായിട്ട് കവർ ചെയ്യുന്നുണ്ട്. Mykhailo Mudryk first half good performance. Second ഹാഫിൽ കാര്യമായിട്ട് ഇൻവോൾവ് ആവാൻ ഉണ്ടായിട്ടില്ല, കാരണം എല്ലാം സ്പേഴ്സിന്റെ കയ്യിൽ തന്നെയായിരുന്നു. പോച്ചറ്റിനോ വരികയാണെങ്കിൽ മുഡ്രിക്കിനെ നല്ലോണം യൂസ് ചെയ്തിട്ടുണ്ട്. He was giving the width. Gallagher ഉണ്ടായിരുന്നു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. There was over lot of overlap, underlap runs. ശരിക്കും പറഞ്ഞാൽ ആദ്യം ജാക്സന് കിട്ടിയ ഒരു ചാൻസ് മുഡ്രിക്കിന്റെ കൂടെ നിന്നായിരുന്നു. പിന്നെ മുഡ്രിക്ക് അതുപോലെ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്തു. He was getting involved. Mudryk ഒരു പ്ലെയർ ആണ്, he needs ball at his feet. എന്നാലേ പുള്ളിക്കാരൻ ഷൈൻ ചെയ്യുള്ളൂ. He need constantly ball at his feet. ആ കിട്ടിക്കഴിഞ്ഞാൽ മുഡ്രിക്കിനെ കൊണ്ട് എന്താവും എന്നുള്ളത് നമുക്ക് കാണാനാണ്. എന്റെ ഒന്ന് രണ്ട് ത്രൂ ബോൾസ് ഒക്കെ നോക്കുന്നുണ്ടായി, but he still has a lot to improve. Ball കാലി കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പഠിക്കണം. അത് കുറച്ചും കൂടെ വരും, ചെയ്തു വരും. Oh, too early to judge. Can he improve? Glimpses കാണുന്നുണ്ട്. Let see let see ഇത് എങ്ങനെ പോകുന്നുള്ള രീതിയിൽ. അപ്പുറത്ത് Noni Madueke, I think Noni Madueke's performance was top notch today. Now criticism ഉണ്ട്, പക്ഷെ പുള്ളിക്കാരന്റെ ഡിഫെൻസീവ് വർക്ക് റേറ്റ് വേറെ ലെവലായിരുന്നു. ആ ഓടിച്ചാടിയെടുത്ത് പണിയെടുത്ത് ഡിഫെൻസീവ്ലി അടിപൊളിയായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. മുഡ്രിക് അതുപോലെ കോൺട്രിബ്യൂട്ട് ഉണ്ടായിരുന്നു. നോണി മാഡോക്കയുടെ ഒരു ക്രിറ്റിസിസം ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഒരുപാട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഒരു പെട്ട ഒരു ഒരു സെക്കൻഡ് മുമ്പിൽ റിലീസ് ചെയ്യണം. ആ സെക്കൻഡ് മുമ്പിൽ റിലീസ് ചെയ്യാൻ maybe he can improve, because ആ ഒരു പോസിബിലിറ്റി കാണിക്കുന്നുണ്ട്. ഇനി കുറെ കൂടെ കളിച്ചു വരുമ്പോഴത്തേക്കും പോച്ചറ്റിനോന്റെ ഒരു അല്ലെങ്കിൽ കോച്ചിന്റെ ഒരു ഇൻസ്ട്രക്ഷൻ വരുമ്പോഴത്തേക്കും he will start getting better എന്നുള്ള വിശ്വാസത്തിൽ.
Palmer had a decent game. ഒരുപാട് ഇൻവോൾവ്മെന്റ് ഇരുന്ന ടിപ്പിക്കൽ ഒരു പാൽമർ പെർഫോമൻസ് ആയിരുന്നില്ല. പക്ഷെ എന്നാലും ആ ഫ്രീ കിക്കിൽ നിന്ന് ജാക്സന് കിട്ടിയ ഒരു ഗോൾ പാൽമർ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. ആരെങ്കിലും ഒക്കെ ഗോൾ അടിച്ച് ഞാൻ പാൽമർ ഇഷ്ടമല്ല. ഒരു അരഗൻസ് ഉണ്ട് ആ ഒരു മൈൻഡിൽ. നല്ലൊരു അരഗൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ, നല്ല രീതിയിൽ വരട്ടെ, അത് ടീമിനെ ബാധിക്കാണ്ടിരിക്കട്ടെ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ link up with Noni Madueke was really good. Really happy to see that Palmer തന്റെ റോള് മനോഹരമായിട്ട് ചെയ്തു എന്ന് പറയാം. നമ്മുടെ മൈക്കിൾ ജാക്സൺ, മറ്റേ ജാക്സൺ അല്ലാടാ എന്ന് പറയണമെങ്കിൽ മൈക്കിൾ ജാക്സന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പണിയെടുത്തു, ഗോൾ അടിച്ചു. ഇനിയും കുറച്ച്, പക്ഷേ I think you can see his improvement. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അഗൈൻ ജാക്സണും നോണി മാഡോക്കൊക്കെ ഇത് തന്നെ കേസ്, പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യണം. ഒന്ന് രണ്ട് തവണ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യുന്നില്ല. പിന്നെ ജാക്സൺ എനിക്ക് ഏറ്റവും വലിയൊരു ക്രിറ്റിസിസം ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ചാലഞ്ചസിലൊന്നും ജാക്സൺ പോകില്ല, ഒരു മടിയാണ്, കുറച്ച് പേടിയോടെയാണ് കളിക്കുന്നത്. ഇംപ്രൂവ് ആവുമെന്ന് അറിയില്ല. പക്ഷെ ഇന്നത്തെ മത്സരത്തിൽ ടിപ്പിക്കലി ജാക്സൺ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കോൺട്രിബ്യൂട്ട് ചെയ്തെന്ന് മാത്രമല്ല, നിർണായകമായ നിമിഷത്തിൽ ഗോൾ അടിച്ചു തന്നു. പിന്നെ അച്ചംപോങ് എന്ന് പറഞ്ഞ ഒരു നമ്മുടെ അക്കാഡമി പ്ലെയർ വന്നു. പുള്ളിക്കാരൻ എന്തോ നാല് ബ്ലോക്കുകൾ എന്തോ രജിസ്റ്റർ ചെയ്തു. So we had academic starts as well. Gilchrist, Acheampong, പിന്നെ വേറൊരു പ്ലെയറും കൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വരുന്നുണ്ടായിരുന്നു. ഓവറോൾ ക്രെഡിറ്റ് ടു പോച്ചറ്റിനോ, ടീമിനെ നല്ല രീതിയിൽ സെറ്റപ്പ് ചെയ്തു. ഈ ഈ ഒരു സീസണിൽ രണ്ട് തവണ സ്പേഴ്സിനെ തോപ്പിക്കുകയുണ്ടായിരുന്നു. മൊത്തത്തിൽ ആറ് ഗോൾ സ്പേഴ്സിനെതിരെ. ഇൻഫാക്ട് സ്പേഴ്സിനെ ശരിക്കും പറഞ്ഞാൽ ആദ്യ മത്സരത്തിൽ നാല് ഗോളുകൾ തോപ്പിച്ചതിനെക്കാട്ടിലും ഒരു വിജയമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു മത്സരത്തിൽ നമ്മൾ നാല് ഗോൾ അടിച്ചെങ്കിലും അതിനകത്ത് സത്യം പറഞ്ഞാൽ സ്പേഴ്സിന് ഒരു ഓഫ് സൈഡ് ഗോളും ഉണ്ടായിരുന്നു. അതിന് അവസാനം ഒരു സെറ്റ് പീസിൽ നിന്ന് ഏകദേശം ഒരു ഗോൾ അടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല. സ്പേഴ്സിനെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി ന്യൂട്രലൈസ് ചെയ്ത് തന്നെ വേണമെങ്കിൽ കളിച്ചു എന്ന് കളിപ്പിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. He got everything right. ഈ ഒരു പൊട്ടൻഷ്യാലിറ്റിയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. അത് കാണിച്ചു തുടങ്ങി. Hopefully this continues. ഒരു നാല് മത്സരം കൂടെയുണ്ട്. Hopefully this continues and we end the season really really strong. ആ ഒരു പ്രതീക്ഷയോടെയാണ്. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.